അന്യം നിന്ന് തുടങ്ങുന്ന നിരവധി കലാരൂപങ്ങൾക്ക് പുതുജീവൻ പകരുക കൂടിയാണ് ഓരോ കലോത്സവങ്ങളും. അക്കൂട്ടത്തിലാണ് യക്ഷഗാനവും. അന്യമാകുന്ന ഈ കലാരൂപത്തെ ചേർത്ത് പിടിക്കുകയാണ് കൊല്ലം പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ. പെൺകുട്ടികൾ മാത്രമടങ്ങിയ ടീമായിരുന്നു അമൃതയുടേത് എന്നതും മറ്റൊരു പ്രത്യേകതയായി.
കലോത്സവങ്ങളിൽ പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ മാറ്റുരച്ചു തുടങ്ങിയ കാലം മുതൽ അവതരിപ്പിക്കുന്നതാണ് യക്ഷഗാനം. വെറുമൊരു മത്സരം എന്നതിനപ്പുറം അന്യം നിന്ന് തുടങ്ങുന്ന ഈ കലാരൂപത്തിന് പുനർജീവൻ പകരുക കൂടിയാണ് അമ്മയുടെ ഈ സരസ്വതി ക്ഷേത്രം. തെയ്യവും കഥകളിയുമായി സാമ്യപ്പെടുന്ന പൗരാണികമായ കലാരൂപമാണ് യക്ഷഗാനം. സ്ത്രീകളെ ഉൾപ്പെടുത്താതെ പുരുഷന്മാർ തന്നെ സ്ത്രീവേഷത്തിൽ ആടിക്കളിച്ചിരുന്നു ഒരു കാലത്ത്. എന്നാൽ പാരിപ്പള്ളി അമൃത സ്കൂളിന്റെ യക്ഷഗാന ടീമിൽ മുഴുവൻ പെൺകുട്ടികളായിരുന്നു എന്നതും ശ്രദ്ധേയമായി. മുരാസുരവധമായിരുന്നു ഇവർ വേദിയിൽ അവതരിപ്പിച്ചത്.
മുറാസുരൻ എന്ന ഒരു അസുരൻ ദേവലോകത്തെ കീഴടക്കാൻ വന്നു. അപ്പം ഇതറിഞ്ഞ ദേവേന്ദ്രൻ മുറാസുരനായിട്ട് യുദ്ധം ചെയ്ത് പരാജയപ്പെടുന്നു. അങ്ങനെ ദേവേന്ദ്രൻ മഹാവിഷ്ണുവിൻ്റെ അടുത്ത് സഹായം ചോദിച്ചു വരുന്നു. അപ്പം മഹാവിഷ്ണു സഹായിക്കാമെന്ന് പറഞ്ഞ് ദേവ മുറാസുരനായിട്ട് യുദ്ധം ചെയ്യുന്നു. എന്നാൽ മഹാവിഷ്ണുവും ഇതിൽ നിന്ന് മുറാസുരനോട് പരാജയപ്പെട്ടു പോകുന്നു. അങ്ങനെ മഹാവിഷ്ണു ദേവിയോട് എന്തുവാ സഹായം ചോദിക്കുക. അങ്ങനെ ദേവി ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഞാൻ സഹായിച്ചോളാം എന്ന് പറഞ്ഞ് മുറാസുരനായിട്ട് യുദ്ധം ചെയ്യുന്നുണ്ട്. അങ്ങനെ മുറാസുരനെ വധിച്ച് ദേവലോകം തിരിച്ച് ദേവേന്ദ്രൻ്റെ നൽകുന്നതാണ് കഥ.
Archa S, Niranjana S A, Aleena B J, Krishna, Nila B, Devika S, Nandana എന്നിവരാണ് വിവിധ കഥാപാത്രങ്ങളായി വേദിയിലെത്തിയത്. കർണാടക മല്ലം സ്വദേശി മുകുന്ദരാജാണ് യക്ഷഗാനം ഇവരെ അഭ്യസിപ്പിച്ചത്.
യക്ഷഗാനം പറഞ്ഞെങ്കിൽ നമുക്ക് പഠിക്കാനുള്ള എല്ലാം കുറേ ഉണ്ട് അതിൽ. ഇപ്പോൾ നമുക്ക് ബാക്കിയുള്ള നാടകമായിട്ട് ഇത് മറ്റേ ഇപ്പോൾ ഡാൻസ് ഒക്കെ ഇട്ടിട്ട് കളിക്കുന്നുണ്ട്, അതിലെന്ത് കിട്ടത്തില്ല. യക്ഷഗാനത്തിലല്ല പൗരാണികന് നമ്മളെ ഹിസ്റ്ററി കിട്ടും. എന്തെങ്കിലും രാമായണം, മഹാഭാരതം ഇതെല്ലാം ഉണ്ടല്ലേ, അതെല്ലാം അതിൻ്റെ ഒരു കഥാതി വരും. അതിൽ പിന്നെ കൃഷ്ണൻ്റെ അവതാരം, അതല്ലാതെ ദേവീൻ്റെ അവതാരം, ഇങ്ങനെയെല്ലാം നമുക്ക് പഠിക്കാനുണ്ട്.
മികച്ച പ്രകടനം കാഴ്ചവെച്ച് യക്ഷഗാനത്തിൽ എ ഗ്രേഡ് തന്നെ ഈ മിടുക്കികൾ സ്വന്തമാക്കി. കുട്ടികളുടെ പ്രകടനം നേരിൽ കണ്ട് ആസ്വദിക്കുവാൻ അമ്മയുടെ പ്രഥമ ശിഷ്യരിലൊരാളായ സന്യാസിശ്രേഷ്ഠൻ സ്വാമി തുര്യാമൃതാനന്ദപുരിയും കലോത്സവ വേദിയിലേക്ക് എത്തിയിരുന്നു. കാസർഗോഡ് നിന്നും ഉത്ഭവിച്ച കർണാടകയിൽ പ്രചരിച്ച യക്ഷഗാനം എന്ന കലാരൂപത്തെ പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ ചേർത്തുപിടിച്ച ഇപ്പോൾ അനന്തപുരിയിലേക്കും എത്തിച്ചിരിക്കുന്നു. വെറുമൊരു മത്സര ഇനം മാത്രമല്ല അമൃതയ്ക്ക് യക്ഷഗാനം. പ്രതിവാളത്തുകളിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News.